ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട ഈ ഒരു കുഞ്ഞു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വീടിന്റെ പ്ലാനും ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു കുഞ്ഞു വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ഹാള് വരുന്നുണ്ട്, അതുപോലെ തന്നെ കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ തന്നെ ഒരു ബെഡ്റൂമാണ് കേട്ടോ വീടിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വേണം ഒരു എൻട്രൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എൻട്രൻസ് കടന്ന് നേരെ എത്തുന്ന ഒരു ഹാളിലോട്ടാട്ടോ. അപ്പോൾ ഈ ഒരു എൻട്രൻസിന്റെ അളവ് നമ്മൾ ചെയ്തിട്ടുള്ളത് നൂറ്റി ഇരുപത് എൺപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ഒരു ചെറിയൊരു എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ എൻട്രൻസ് കടന്ന് കഴിഞ്ഞെത്തുന്നൊരു ഹാളിലാണ്. ഒരു ഹാള് അറുന്നൂറ്റി അൻപത് മുന്നൂറ്റി മുപ്പത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാളിന്റെ വലതുഭാഗത്തായിട്ട് ഡൈനിങ്ങും അതുപോലെ തന്നെ ഇടതുഭാഗത്ത് ഇടതുഭാഗത്തായിട്ട് ലിവിങ് ഏരിയ ആണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ലിവിങ് ഏരിയയുടെ ഭാഗത്ത് നമ്മൾ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എൽ ഷേപ്പിൽ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടൊരു ടി വി യൂണിറ്റും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് ഭാഗങ്ങളായി വീടിന് വെളിച്ചവും മറ്റ് കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി പാകത്തിനായിട്ട് മൂന്ന് കള്ളി വിൻഡോസും നൽകിയിട്ടുണ്ട്. ഇനി വീടിന്റെ വലതുഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ബേസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് ചുമരുകളിലായിട്ട് വെന്റിലേഷനും കാര്യത്തിനായിട്ട് വിൻഡോസും അതും മൂന്ന് കള്ളി വിൻഡോസും ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയക്ക് നേരെ പിറകിലായിട്ടാണ് വീടിന് വേണ്ടി കിച്ചണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ കിച്ചണാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കിച്ചണിൽ ക്യാബിനും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് വെളിച്ചത്തിന് വേണ്ടിയുള്ള വിൻഡോയും ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിന് പിറകുവശത്തായിട്ടൊരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. മുന്നൂറ് നൂറ്റി ഇരുപത്തി ഏഴ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ആ ഒരു വർക്ക് ഏരിയ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി വീടിന് ഒരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ആ ഒരു ബെഡ്റൂമിന് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബെഡ്റൂമിന്റെ അളവ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടടി പത്തടി വരുന്നൊരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിലും രണ്ട് വാളുകളിലായിട്ട് നമ്മൾ വിൻഡോസ് നൽകിയിട്ടുണ്ട്. മൂന്ന് കള്ളി വിൻഡോസാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ വാൾഡ്രോബ് ചെയ്തിട്ടുണ്ട്. ബെഡ് കോട്ടും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു റൂമിന് അറ്റാച്ച്ഡായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത് നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ആ ഒരു ടോയ്ലറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. വീടിന്റെ ഏരിയ വരുന്നത് അറുന്നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റോളാണ് ഈ ഒരു വീട് വരുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീട് ട്രഡീഷണൽ രീതിയിലാട്ടോ വീട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും ഉദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.